സുഹൃത്തുക്കളെ, premalu എന്ന് പറയുന്ന സിനിമ ഇറങ്ങിയ ശേഷം ഏറ്റവും കൂടുതൽ ഇപ്പൊ സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യുന്ന ഒരു മനുഷ്യൻ അതിന്റെ സംവിധായകനായിട്ടുള്ള ഗിരീഷ് ad എന്നാണ്. ഗിരീഷ് ad തന്നെ പറയുന്നുണ്ട്, പലപ്പോഴും malayalam ത്തില് ഒരു സിനിമ ഇറങ്ങിക്കഴിഞ്ഞാൽ അത്രയൊന്നും വളരെയധികം എന്റർടൈൻ ചെയ്യാത്ത ഒരാളാണ് ഞാൻ. അതായത് എന്നെ ഒന്നും അത്രയൊന്നും സോഷ്യൽ മീഡിയയിൽ ആരും വലിച്ചിറക്കി കാണാറില്ല. ഇങ്ങനത്തെ ഒരു വാക്കുകളെല്ലാം എത്തിക്കഴിഞ്ഞ സമയത്താണ് ഗിരീഷ് ad എന്ന് പറയുന്ന ഈ ഒരു മനുഷ്യൻ malayalam സിനിമയ്ക്ക് ചെയ്ത സംഭാവന കുറിച്ചിട്ട് നമ്മൾ ഈ ഒരു നിമിഷമെങ്കിലും ചർച്ച ചെയ്യപ്പെടേണ്ടത്. ഇദ്ദേഹം നമുക്ക് തന്ന സിനിമകളിലേക്ക് പോകുന്ന സമയത്ത് ഒരു കൂട്ടം ഒരുപാട് പ്ലസ് ടു വിദ്യാർത്ഥികളുടെ സിനിമയുമായിട്ടാണ് ആദ്യമായിട്ട് ഗിരീഷ് ad നമ്മുടെ malayalam ത്തിലേക്ക് എത്തുന്നത്. thanneermathan dhinangal എന്ന് പറയും. ആ ഒരു സിനിമയിലേക്ക് നമ്മൾ ഇറങ്ങുന്ന സമയത്ത് ഇപ്പോൾ പ്രസന്റിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ചില അധ്യാപകരുടെ രൂപങ്ങളെല്ലാം നമുക്ക് ആ സിനിമയിൽ കാണാൻ സാധിക്കുമെന്നുള്ളതാണ്. ഈ thanneermathan dhinangal പൊതുവെ നമ്മുടെ കേരളത്തിലെ എല്ലാ ചെറുപ്പക്കാർക്കും ഇഷ്ടപ്പെട്ട ഒരു സിനിമയാണ്. അതൊരു ഇഷ്ടപ്പെട്ട സിനിമയായിട്ട് മാറുന്നത് ഈ ചെറുപ്പക്കാരെല്ലാം ജീവിതത്തിൽ അവർ നിത്യേന ഉപയോഗിക്കുന്ന ചില പ്രയോഗങ്ങള്, ഭാഷാ പ്രയോഗങ്ങള്, അവര് പൊതുവെ അവര് ഒരു സ്കൂൾ പഠനകാലത്തെല്ലാം അനുഭവിക്കുന്ന പ്രശ്നങ്ങള്, അവരുടെ പ്രണയ പ്രശ്നങ്ങള്, ഇതെല്ലാം ഈവൻ ഭക്ഷണത്തിന്റെ കാര്യത്തിൽ പോലുള്ള പ്രശ്നങ്ങളെല്ലാം വളരെ രസകരമായിട്ടാണ് ഒരു റിയലിസ്റ്റിക് കോമഡി എന്ന രീതിയിലാണ് ഗിരീഷ് ad thanneermathan dhinangal എന്ന് പറയുന്ന ആ ഒരു സിനിമയിൽ പ്രയോഗിച്ചത്. അതുകൊണ്ട് തന്നെ യുവാക്കൾക്ക് പെട്ടെന്ന് റിലേറ്റ് ചെയ്യാൻ സാധിക്കും. ആളുകൾ ഏറ്റവും കൂടുതൽ thanneermathan dhinangal ആ ഒരു സമയത്ത് കാണുകയും ചെയ്തു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിനുശേഷം പിന്നീട് ഇദ്ദേഹത്തിന്റെ വേറൊരു സിനിമയായിട്ട് നമ്മുടെ മുമ്പിലേക്ക് എത്തിയത് സൂപ്പർ ശരണ്യ എന്ന് പറയുന്ന സിനിമയായിരുന്നു. നമ്മൾ malayalam ത്തിൽ അത്രയൊന്നും കൂടുതൽ കാണിച്ചിട്ടില്ലാത്ത ലേഡീസ് ഹോസ്റ്റൽ ജീവിതങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ലേഡീസ് ഹോസ്റ്റലിലെ പെൺകുട്ടികളുടെ ജീവിതങ്ങൾ എങ്ങനെയായിരിക്കുമെന്നും അവരെന്തൊക്കെയാണ് സംസാരിക്കുകയെന്നും ആ സംസാരത്തിൽ പൊതുവെ നമ്മൾ ആഗ്രഹിക്കുന്ന എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്നൊക്കെ ആളുകൾക്ക് ഇത്തരം കാര്യങ്ങളൊക്കെ അറിയാൻ വളരെ താല്പര്യമുള്ളത് കൊണ്ട് തന്നെ ഈ ലേഡീസ് ഹോസ്റ്റലിലെ പെൺകുട്ടികളുടെ സംസാര രീതികളും അവരുടെ ജീവിതങ്ങളായിരുന്നു സൂപ്പർ ശരണ്യ എന്ന് പറയുന്ന ആ ഒരു സിനിമയിലൂടെ അദ്ദേഹം ആളുകളുടെ മുമ്പിലേക്ക് എത്തിച്ചത്. സ്വാഭാവികമായിട്ടും ആളുകൾ അത് കയറുകയും അതിനെ ആസ്വദിക്കുകയും ചെയ്തു എന്നുള്ളത് വേറെ യാഥാർത്ഥ്യമാണ്. മൂന്നാമത്തെ സിനിമയാണ് premalu. ഈ ഒരു മൂന്ന് സിനിമയും നമ്മൾ എടുക്കുമ്പോൾ ഇദ്ദേഹത്തിന്റെ മൂന്നാമത്തെ സിനിമയിലേക്ക് എത്തുന്ന സമയത്ത് ഇദ്ദേഹം അദ്ദേഹത്തിന്റെ പാറ്റേൺ ഒരിക്കലും മാറ്റി പിടിച്ചിട്ടില്ല. യുവാക്കൾ തന്നെയാണ് പ്രധാനപ്പെട്ട വിഷയം. യുവാക്കളൊപ്പം തന്നെ യുവാക്കളെ പ്രണയം കൂടി ഇദ്ദേഹം കൃത്യമായിട്ട് കൈകാര്യം ചെയ്യുന്നുണ്ട്. യുവാക്കൾക്ക് റിലേറ്റ് ചെയ്യാൻ സാധിക്കുന്ന ഭാഷ, യുവാക്കളുടെ ജീവിതത്തിൽ പലപ്പോഴും അവർ കണ്ടുമുട്ടുന്ന മുഖങ്ങൾ, ആ യുവാക്കളുടെ ജീവിതത്തിൽ അവർ അനുഭവിക്കേണ്ടി വന്ന പ്രശ്നങ്ങൾ, ഈ പ്രശ്നങ്ങൾ ഒരിക്കലും യുവാക്കളുടേത് മാത്രമായിട്ട് നമ്മൾ മാറ്റി തീർക്കേണ്ടി വരും. കാരണം അത്തരം പ്രശ്നങ്ങൾ ഒരിക്കലും ഒരല്പം മുതിർന്നു കഴിഞ്ഞ് എന്ന് പറയപ്പെടുന്ന ആളുകൾ ഒരിക്കലും അഡ്രസ് ചെയ്യാത്ത ഒന്നാണ്, അല്ലെങ്കിൽ അവർക്കത് വളരെ പെട്ടെന്ന് ദഹിക്കാത്ത ഒന്നാണ്. ഇത് ചുമ്മാ ഒരു ചവറ് പൈങ്കിളി പ്രണയങ്ങൾ എന്ന രീതിയിലൊക്കെ തള്ളിക്കളയുന്ന അത്തരം കാര്യങ്ങളാണ് നമ്മുടെ നമ്മുടെ ഗിരീഷ് ad എന്ന് പറയുന്ന മനുഷ്യൻ തന്റെ സിനിമകൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നത്. premalu എന്ന് പറയുന്ന ആ ഒരൊറ്റ സിനിമ എടുക്കുകയാണെങ്കിൽ ഏറെ കാലത്തിന് ശേഷം നമ്മുടെ malayalam സിനിമയ്ക്ക് വന്ന ഒരു റോം കോം സിനിമ സെറ്റപ്പിലാണ് ആ ഒരു സിനിമ ചിത്രീകരിച്ചത് എന്നുകൂടി നമുക്ക് പറയാൻ കഴിയും. എന്നാൽ ഈ ഒരു മൂന്ന് സിനിമകളും നമ്മൾ നോക്കുന്ന സമയത്ത് ഇതിൽ ഹീറോയുടെ ഒപ്പം തന്നെ പ്രാധാന്യമുള്ള ഒരു ആന്റി ഹീറോ കൂടി ഉണ്ടായിരിക്കും. ഏറ്റവും കൂടുതൽ പറയേണ്ടത് ആ ആന്റി ഹീറോ കൂടി ആ ഒരു സിനിമയിലെ തമാശ കഥാപാത്രങ്ങളായിട്ട് മാറുകയും ഒപ്പം തന്നെ ആളുകൾക്ക് മനസ്സിലാകുമോ എന്ന് എനിക്ക് വലിയ പിടുത്തമില്ല. നമ്മളെ സമൂഹത്തെ കൃത്യമായിട്ട് ക്രിട്ടിസൈസ് ചെയ്യുന്ന രീതിയിലായിരിക്കും പലപ്പോഴും ആ ഒരു ആന്റി ഹീറോ സിനിമകളെല്ലാം പ്രവർത്തിക്കുന്നുണ്ടായിരിക്കുക. നമ്മുടെ ആദ്യത്തെ സിനിമയായിട്ടുള്ള തണ്ണീർ മത്തൻ ദിനങ്ങൾ എന്ന് പറയുന്ന ആ ഒരു സിനിമയിലെ രവി പത്മനാഭ് എന്ന് പറയുന്ന ആ ഒരു അധ്യാപകൻ എടുക്കുക. അധ്യാപകൻ ആദ്യ ദിവസം തന്നെ ആ ഒരു സ്കൂളിലേക്ക് വന്ന് കോളേജിലേക്ക് വന്ന് കുട്ടികളെ കയ്യിലെടുക്കുന്ന ഒരു മനുഷ്യനാണ്. പക്ഷേ പിന്നീട് അങ്ങോട്ട് അധ്യാപന ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഏതെങ്കിലും ഒരു പയ്യൻ പ്രശ്നം ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ആ ഒരു പയ്യനെ എങ്ങനെയാണ് ജീവിതകാലം മുഴുവൻ തച്ചുടച്ച് തകർത്ത് തരിപ്പണമാക്കുക എന്ന് മാത്രം ആലോചിച്ച് നടക്കുന്ന ചില പ്രത്യേകതരം അധ്യാപക രൂപങ്ങളൊക്കെ നമ്മൾ പലപ്പോഴും കണ്ടിട്ടുള്ളതാണ്. അത്തരമൊരു അധ്യാപകനെ കൂടി ആ ഒരു ഹീറോയ്ക്കൊപ്പം തന്നെ ഒരു ആന്റി ഹീറോ ആയിട്ട് അവതരിപ്പിക്കാനുള്ള ശ്രമം കൂടി ഗിരീഷ് ad ഇത്തരം സിനിമകളിലൂടെ ശ്രമിക്കുന്നുണ്ട്. ഇപ്പോൾ വളരെ വിജയകരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോയിരിക്കുന്ന premalu എന്നൊരു സിനിമയിൽ തന്നെ ആദി എന്ന് പറയുന്ന ഒരു കഥാപാത്രമുണ്ട്. ഈ ആദി ഒരു പക്ഷേ നമുക്ക് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത അല്ലെങ്കിൽ നമ്മൾ ഒരിക്കലും ആവാൻ പോലും ശ്രമിക്കാത്ത ഒരു കഥാപാത്രം എന്ന് പറയാം. അയാളൊരു ഹീറോയാണ്, ഒപ്പം തന്നെ ഒരു ആന്റി ഹീറോയാണ്, ഒപ്പം തന്നെ നമ്മുടെ ഹീറോയേക്കാൾ വളരെയധികം മുൻപിൽ നിൽക്കുന്ന ഒരു കഥാപാത്രം കൂടിയാണ്. പക്ഷേ എന്നിട്ടും അദ്ദേഹത്തിന് ചില മാനറിസങ്ങള് നമുക്ക് കൃത്യമായിട്ടും അത്ര ശരിയല്ല ആ ഒരു മനുഷ്യനെന്ന് തുടക്കം മുതലേ നമ്മുടെ മുമ്പിലേക്ക് പറഞ്ഞ് വെച്ച് തരുന്നുണ്ട് ഗിരീഷ് ad. അത്തരത്തിലുള്ള കഥാപാത്രങ്ങൾ നമ്മൾ സ്ഥിരമായിട്ട് ജീവിതത്തിൽ കാണാറുണ്ട് താനും. ഇങ്ങനെയൊക്കെ നോക്കുകയാണെങ്കിൽ വളരെ ലിബറലായിട്ട് ചിന്തിക്കുന്നുണ്ട് എന്ന് പുറമേക്ക് പറയുകയും എന്നാൽ അതേസമയം തന്നെ വളരെ പാരമ്പര്യമായിട്ട് ഉള്ളിലുള്ള ജീവിതങ്ങളെല്ലാം മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്ന ഒരുപാട് ആളുകളെല്ലാം നമ്മുടെ ചുറ്റുമുണ്ട്. അത്തരത്തിലുള്ള ആളുകളെയാണ് പലപ്പോഴും ഒരു നെഗറ്റീവ് കഥാപാത്രമായിട്ട് അല്ലെങ്കിൽ ഒരു ആന്റി ഹീറോ ആയിട്ട് ഗിരീഷ് ad എന്ന് പറയുന്ന ആ ഒരു മനുഷ്യൻ തന്റെ സിനിമകളിലേക്ക് എത്തിക്കുന്നത്. ഞാൻ പറഞ്ഞു വരുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന്റെ സിനിമകൾ നമ്മളെല്ലാവരും വളരെയധികം ആഹ്ലാദത്തോടെ കാണുന്നുണ്ടെങ്കിലും ആളുകളെല്ലാം ഒരു മെയിൻ സ്ട്രീം സിനിമയായിട്ട് ഇതിനെ കാണുന്നുണ്ടെങ്കിലും ഇത്തരം സിനിമകളുടെ എല്ലാം ഉള്ളില് ഒരു സമാന്തര സിനിമ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ മാറ്റി വയ്ക്കുന്ന സിനിമകളിലെ സ്വഭാവങ്ങൾ, അത്തരത്തിലുള്ള കഥാപാത്രങ്ങളൊക്കെ ഈ സിനിമയിലേക്ക് മനഃപൂർവ്വം തന്നെ കൊണ്ടുവരാനുള്ള ശ്രമം കൂടി ഗിരീഷ് ad നടത്തുന്നുണ്ട്. ഒരുപക്ഷെ അത് ആളുകൾക്ക് മനസ്സിലാവുന്നില്ല എങ്കിലും. അപ്പൊ എന്തൊക്കെയായാലും ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോയുടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾ ഈ സിനിമകളെല്ലാം കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കൂടി അഭിപ്രായങ്ങൾ ഇതിന് താഴെ ഒന്ന് എഴുതി വയ്ക്കാൻ ശ്രമിക്കുക. ബൈ.